നിങ്ങൾ ദുസ്വപ്നങ്ങൾ കണ്ട് പേടിക്കുന്ന ആളുകളാണോ? വിഷമിക്കണ്ട, നിങ്ങൾക്ക് പരിഹാരമുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ പലപ്പോഴും ദുസ്വപ്നങ്ങൾ കണ്ട് വല്ലാതെ രാത്രികളിൽ പേടിച്ച് നെട്ടിയുണരാറുണ്ടോ? എങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കതിനുള്ളൊരു പരിഹാര മാർഗത്തെക്കുറിച്ച് പറഞ്ഞു തരട്ടെ. കേവലം മിനിറ്റുകളെ കൊണ്ട് നിങ്ങളൊന്ന് കേൾക്കുമോ? ഇനി അങ്ങനെ കാണാത്ത ആളുകളാണെങ്കിൽ പോലും നിങ്ങൾ ഈ സൂറത്തുകളൊക്കെ ഓതി ഒന്ന് കിടന്നു നോക്കൂ. നല്ല ഒരു സമാധാനം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ചെയ്യേണ്ടത്, കിടക്കുന്നതിന് മുൻപ് സൂറത്തുൽ ഫാത്തിഹ 7 തവണ, അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് 7 തവണ, അതേപോലെ തന്നെ സൂറത്തുൽ ഖുറൈശ് 7 തവണ, അതേപോലെ തന്നെ മറ്റൊന്ന് സൂറത്തുൽ കുർസി, ayath കുർസി നിങ്ങൾ 7 തവണ. ഇത്രയും സൂറത്തുകൾ നിങ്ങൾ ഓതിയതിനു ശേഷം കിടക്കുക. ഓരോന്നും 7 വീതം ഓതിയതിനു ശേഷം നിങ്ങൾ കിടക്കുക. ഇനി നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ അറിയില്ലേ? നിങ്ങൾക്ക് ഖുർആൻ ഓതാൻ കിട്ടുന്നില്ലേ? എങ്കിൽ നിങ്ങൾക്ക് ചില ഇസ്മുകൾ ഞാൻ പറഞ്ഞു തരാം. അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ചില ഇസ്മുകൾ. യാ ഹഫീളു യാ അല്ലാഹ്, യാ ഹഫീളു യാ അല്ലാഹ്, യാ ഖഹ്ഹാറു യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ നൂറു യാ അല്ലാഹ്, യാ നൂറു യാ അല്ലാഹ്. ഇത്രയും ഇസ്മുകൾ 71 തവണ വീതം നിങ്ങൾ ചൊല്ലുക. ഇപ്പം ഞാൻ പറഞ്ഞ ഈ ഇസ്മുകളൊക്കെ 71 തവണ വീതം നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നല്ല സമാധാനമുള്ള റാഹത്തുള്ള ഉറക്കം നമുക്ക് കിട്ടും. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കിടക്കുമ്പോൾ ബിസ്മിക റബ്ബി വളഅതു ജംബി എന്ന ഒരു ദുആ ഉണ്ടല്ലോ, കിടക്കുമ്പോൾ ചൊല്ലുന്ന ആ ദുആ നിങ്ങൾ ചൊല്ലണം. അതേപോലെ സാധാരണ നമ്മൾ കിടക്കുമ്പോൾ ചൊല്ലുന്ന ദിക്റുകളും മറ്റു കാര്യങ്ങളൊക്കെ ചൊല്ലണം. അതിൻ്റെ പുറത്ത് ഇതുകൂടി ചൊല്ലണം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ 33 തവണ വീതം ചൊല്ലണം. ഇതൊക്കെ ചൊല്ലണം. എന്നിട്ട് ചൊല്ലിയിട്ട് ഉറങ്ങി നോക്കൂ. നല്ല ഒരു സമാധാനമുള്ള ദുസ്വപ്നങ്ങൾ കാണാത്ത റാഹത്തുള്ള ഒരു ഉറക്കമുണ്ടാകും. അള്ളാഹു അത്തരം സന്തോഷമുള്ള ഉറക്കം അള്ളാഹു നൽകട്ടെ. ദുസ്വപ്നങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. വീണ്ടും കാണാം. ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെ ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അവരുടെ ഉദ്ദേശങ്ങൾ പൂർത്തിയാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.